ഇവിടെ എന്താ സംഭവിച്ചത്? വല്ലതും സംഭവിച്ചു അതിനകത്രം? അതായത് ഇവിടെ വാഫി സംവിധാനം ഉണ്ടേനും അവർക്ക് ആ അച്ചടക്കം മതവും കുറച്ച് കുറഞ്ഞപ്പോൾ പിന്നെ അവരോട് പോകാൻ പറഞ്ഞു. സമസ്തയുടെ ബദൽ സംവിധാനം വരും, അതിലേക്ക് ഇങ്ങോട്ട് മാറാം, അതേ സിലബസാണ് മാറിക്കോളി എന്ന് പറഞ്ഞു. ഇത്രയല്ലേ സംഭവിച്ചിട്ടുള്ളൂ. ഓൽക്കതിന് ഒക്കൂല, അപ്പൊ പിന്നെ പോവാ ബസ്, വേറൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. പിന്നെ അത് പറ്റും. നിങ്ങൾ തന്നെ മനഃശാസ്ത്രപരമായി ചിന്തിക്കും. ഇവിടെ കമ്മിറ്റി പത്തിരുപത് ആളന്ന് ഏകകണ്ഠേന എടുത്തൊരു തീരുമാനം അത്. ഇപ്പോ എല്ലാവരും കൂടി എടുത്ത തീരുമാനമാണ്. അന്നത്തതാ പറഞ്ഞത്. അന്നങ്ങനെ തീരുമാനം എടുക്കുമ്പോൾ അത് പറ്റൂല, കമ്മിറ്റിക്കാരതല്ല തീരുമാനം, ഞങ്ങളതാണ്, പഠിപ്പിക്കണം, അത് പറ്റൂല, പഠിപ്പിക്കണം. അന്യനാട്ടിലെ വിദേശികളായ കുട്ടികൾ, ആ കുട്ടികളെ വെച്ച് ഉപയോഗപ്പെടുത്തി ചൂഷണം ചെയ്ത് എന്നെ ഘരാവോ ചെയ്തു. താരിമിയുണ്ട് ഇവിടെ, ഞങ്ങൾ ഓഫീസിലിട്ട് ഘരാവോ ചെയ്തു. ഇതൊക്കെയല്ലേ ഇവിടെ സംഭവിച്ചത്? എന്തിനിത് ഈ വാശി, വേറും വാശി? അപ്പം സമസ്തക്ക് പേച്ചിട്ടില്ല. സമസ്തയുടെ കൂടത്തി കൂടെ അടിയുറച്ച് നിൽക്കുക, ഓല് പറഞ്ഞ തീരുമാനത്തിന് പ്രാമുഖ്യം കൊടുക്കുക. അല്ലാത്തതൊക്കെ വേണം, ഭൗതികമായി വേണം, അത് ആഖിറം കഴിഞ്ഞിട്ട്. സമസ്തയും നമ്മൾ ആത്മീയ പ്രസ്ഥാനമാണ്. അത് മറ്റുള്ള പാർട്ടികളൊക്കെ ഉണ്ടാ രാഷ്ട്രീയ പ്രസ്ഥാനമൊക്കെ ഉണ്ടാക്കണേൻ്റെ ഇരുപത്താറ് കൊല്ലം ഉണ്ടാക്കിയതാ, മുന്നുണ്ടാക്കിയതാ. ഇത് ഒരു കൂട്ടരും കണ്ടുവച്ചുണ്ടാക്കിയതല്ല. ഇനിയിപ്പോ ഞാനാണ് പോയി തിങ്ങാനവിടെ ഉഷാറായിട്ട് നടക്കൂലേ? നമ്മളൊക്കെയാണ് പോയി സമസ്തയെന്ന്, എന്നാ സമസ്ത അവിടെ ഉഷാറായിട്ട് നടക്കൂലേ? അപ്പൊ അത് ഉൾക്കൊള്ളണം മറ്റുള്ള ആളുകൾ. അപ്പൊ പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു പോയതാണ്, ഇതിന്റെ മേറ്ററല്ലായിരുന്നു, ക്ഷമിക്കണം. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്. സമസ്ത തന്നെയാണ് നമ്മുടെ മാതൃക. അതുകൊണ്ട് അടിസ്ഥാനപരമായി സമസ്തയെ ബേസ് ചെയ്തുകൊണ്ട് അതിന് കീഴിൽ അച്ചടക്കത്തോടെ പഠിക്കുന്ന ഒരു പണ്ഡിത വ്യൂഹത്തെയാണ് നാം സ്വപ്നം കാണുന്നത്. ഉപകാരമില്ലെങ്കിലും ഉപദ്രവം ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകരുത്. നിങ്ങളെ ഭാഗത്തുനിന്നുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. എന്ന് പറയുമ്പോൾ ചുറ്റുപാടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, വിശദീകരിക്കേണ്ട ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. എല്ലാവരും ഉത്ബുദ്ധരാണ്. പക്ഷേ ആ ഉത്ബുദ്ധത നാം സമസ്തയെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം എന്നർത്ഥം. ഇപ്പോൾ അവിടെ എത്തീമക്കളില്ല, അന്തേവാസികളില്ല, അവിടെ പൂട്ടിക്കണം, ആണ്ട് സംഭാവന കൊടുക്കണ്ട, ഇങ്ങനെ തുടങ്ങി ഒരുപാട് നിരുത്സാഹപ്പെടുത്തുന്ന പല പ്രചരണങ്ങളും നാം ഗുണകാംക്ഷികളായി കാണുന്ന പലരിൽ നിന്നും സംഭവിക്കുന്നു സംഭവിക്കുന്നു. ഇതൊരിക്കലും അരുതാത്തതാണ്. ഇതിവിടെ കടുക്കുന്ന മഹാനവറുകളെ സ്മരിക്കുമ്പോൾ ഞാൻ പറയുന്നു, ഒരിക്കലും ആ മഹാൻ ഇഷ്ടപ്പെടാത്തതാണ്. ഉപകാരമില്ലെങ്കിലും ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കരുത്. ഇവിടെ പൂട്ടിക്കണ്, കുട്ടികളില്ല, എത്തിയ മക്കളില്ല എന്നൊക്കെ എന്തിന് പ്രചരിപ്പിക്കണം? ചെയ്യുന്നവരവർക്കറിയാലോ അതാരാണെന്ന്. ആരായാലും അത് നിർത്തലാവും ഗുണകരം എന്ന് മാത്രമേ ഈ സമയം പറയുന്നുള്ളൂ. കാരണം ഈ വിഷയങ്ങളിൽ ഈ വിനീതൻ ഇടപെടുമ്പോൾ, ഓരോ വിഷയങ്ങളിലും ഇടപെടുമ്പോഴും അവരുടെ ആത്മീയ നേതൃത്വം അവരുടെ ഓരോ ഉപദേശ നിർദ്ദേശങ്ങളിൽ കണ്ണിൽ കാണുകയാണ്. അതിന്റെ തിക്തഫലമാണ് ഇന്ന് അൽഹംദുലില്ലാ ഏത് പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഈ സ്ഥാപനം അർമിയ ഉസ്താദിന്റെ പൊരുത്തത്തിൽ ഇത്രയും വലിയ രീതിയിൽ സമുചിതമായി സമസ്തയുടെ കീഴിൽ കൊണ്ടുപോകാൻ നമുക്കാകുന്നത്. അല്ലാതെ നമ്മളാരും പവറും പത്രാസുമല്ല. ആ മഹാൻ ഈ കോലത്തിൽ ആ സ്ഥാപനം ആക്കിയെന്ന് മാത്രമല്ല, അവിടെ കടന്നുകൊണ്ട് ഇതിനെ ആത്മീയമായി നിയന്ത്രിക്കുന്നു. ഇത് ഇതിനെ വിഘാതം നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചറിയണമെന്ന് മാത്രമാണ്. ആ മനുഷ്യനെ ജീവിതകാലത്ത് ഭയന്നതുപോലെ ഭയപ്പെടണം. അവരുടെയൊക്കെ അന്ത്യം ശ്രദ്ധിക്കപ്പെടണമെന്ന് മാത്രമേ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാനുള്ളൂ അവരോടൊക്കെ എന്ന് സൂചിപ്പിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ വളരെ വിഷമമുണ്ട്. നോമ്പിനടക്കം നോമ്പിനടക്കം അവിടെ ആളില്ല, അവിടെ പൂട്ടിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുക. എത്രയോ വോയിസുകൾ, എത്രയോ വോയിസുകൾ. എന്തിനത് സഹോദരന്മാരെ? എന്തിന്, എന്തിന്റെ പേരിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? അപ്പൊ അതുകൊണ്ട് കാലിക വിഷയങ്ങളെക്കുറിച്ച് വിഷയീഭവിക്കേണ്ട ഒരു സദസ്സല്ല ഇത്. ഞാൻ എൻ്റെ വിഷമം പറഞ്ഞെന്ന് മാത്രം. ഇതിൻ്റെ വിനീതനായ ഖാദിമാകുമ്പോൾ ചില പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള ചില കാലികമായ വിഷയങ്ങൾ നമ്മളെ വേദനപ്പെടുത്തുമ്പോൾ ആ വേദന നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അതുകൊണ്ടാരും തെറ്റിദ്ധരിക്കരുത്. ഈ മഹാനവറുകളുടെ ഉദ്ദേശ ലക്ഷ്യത്തിൽ കൂടെ തന്നെ മുന്നേറണം. അവരുണ്ടെങ്കിൽ ഇപ്പോൾ സമസ്തന്റെ കീഴിലുണ്ടാവൂലേ? ഞാൻ ചോദിക്കട്ടെ, ഹയാത്തിലുണ്ട് കൂട്ടിക്കോളി, അവർ സമസ്ത വിട്ടു പോവോ? പിന്നെ എന്തിനിത് ആരെങ്കിലും എന്തിനെങ്കിലും കുപ്രചരണം പറയുമ്പോൾക്ക് അതിന്റെ പിന്നാലെ പോണം?